നമ്മൾ മലയാളികൾ എന്നും വൈകാരികമായി കേൾക്കുന്ന ഒരു വാചകമുണ്ട്, ഓരോ ഫയലും ഓരോ ജീവിതമാണ്. 2016 ആദ്യമായി അധികാരമേറ്റപ്പോൾ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥരെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN ഈ ചരിത്ര പ്രസിദ്ധമായ വാചകം പറഞ്ഞത്. ഓരോ അപേക്ഷയ്ക്കും പിന്നിൽ ഒരു മനുഷ്യന്റെ കണ്ണീരും പ്രതീക്ഷയുമുണ്ടെന്ന് അദ്ദേഹം അന്ന് ഓർമ്മിപ്പിച്ചു. പക്ഷേ ഇന്ന് വർഷം 10നോടടുക്കുമ്പോൾ ആ ജീവിതങ്ങളെല്ലാം എവിടെയാണ്? സെക്രട്ടേറിയറ്റിലെ പൊടി പിടിച്ച റാക്കുകളിൽ ചുവപ്പ് നാടയിൽ ശ്വാസം മുട്ടിക്കിടക്കുകയാണ് ആ ജീവിതങ്ങൾ. ഓരോ ഫയലും ഓരോ ജീവിതമാണെങ്കിൽ കേരളത്തിലെ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ ഒരു ശ്മശാനമായി മാറിയിരിക്കുകയാണ്. 7 ലക്ഷം ഫയലുകളാണ് അവിടെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. രണ്ടാം പിണറായി സർക്കാർ കേരളത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, കടം. ജനിക്കുമ്പോഴേ ഓരോ മലയാളി കുട്ടിയുടെയും തലയിൽ ലക്ഷങ്ങളുടെ കടബാധ്യത വെച്ചു കൊടുക്കുന്ന ഈ ഭരണകൂടം ഫയലുകൾ തീർപ്പാക്കുന്നതിൽ മാത്രം എന്തിനാണ് ഇത്രയും പിശുക്ക് കാണിക്കുന്നത്? ഭരിക്കാൻ അറിയില്ലെങ്കിലും കടമെടുക്കാൻ ഈ സർക്കാരിന് നല്ല പിടുത്തമാണ്. KIIFB എന്നും മസാല ബോണ്ടെന്നും പറഞ്ഞ് ലോകം മുഴുവൻ നടന്ന് കടം വാങ്ങി ഇപ്പോൾ കേരളത്തിന്റെ ട്രഷറിയിൽ എലി പോലും വിശന്നു മരിക്കുന്ന അവസ്ഥയാണ്. പാവപ്പെട്ടവർക്ക് പെൻഷൻ കൊടുക്കാൻ കാശില്ല, ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കാൻ ഗതിയില്ല, KSRTC അത് വല്ലപ്പോഴും ഓടിയാലായി. എന്നിട്ടും നമ്മൾ കേൾക്കുന്നത് എന്താണ്? കേരളം വികസിക്കുന്നു. എവിടെയാണ് വികസനം? ആകെ വികസിക്കുന്നത് സെക്രട്ടേറിയറ്റിലെ ഫയലുകളുടെ എണ്ണവും സർക്കാരിന്റെ കടബാധ്യതയും മാത്രമാണ്. കിറ്റും കൊടുത്ത് ജനത്തെ പറ്റിച്ച കാലം കഴിഞ്ഞു. ഇപ്പോൾ കിറ്റുമില്ല, കയ്യിൽ കാശുമില്ല, ഫയലിൽ തീരുമാനവുമില്ല എന്ന അവസ്ഥയിലാണ് ജനം. ഇനി നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് വരാം. 7 ലക്ഷം ഫയലുകളാണ് കെട്ടിക്കിടക്കുന്നത്. 7 ലക്ഷം. മുഖ്യമന്ത്രിയുടെ ആ വിഖ്യാത വാചകമനുസരിച്ച് പറഞ്ഞാൽ 7 ലക്ഷം കുടുംബങ്ങളെയാണ് ഈ സർക്കാർ ശ്വാസം മുട്ടിക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ 52% ഫയലുകൾ മാത്രമാണ് തീർപ്പായത്. അതായത് പരീക്ഷയ്ക്ക് ജസ്റ്റ് 35 മാർക്ക് വാങ്ങി ജയിക്കുന്ന കുട്ടിയുടെ അവസ്ഥ. വകുപ്പ് മേധാവികളുടെ കാര്യമാണെങ്കിൽ അതിലും കഷ്ടം. എന്നിട്ടാണ് ഈ സർക്കാർ നവകേരള സദസ്സെന്നും പറഞ്ഞ് ബസ്സും പിടിച്ച് നാട് നീളെ കറങ്ങിയത്. പരാതികൾ വാങ്ങാൻ കോടികൾ മുടക്കി കറങ്ങിയിട്ടും ജനത്തിന്റെ പരാതികൾ ഇപ്പോഴും ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ഇതിനെയാണോ സാർ നിങ്ങൾ ക്യാപ്റ്റൻസി എന്ന് വിളിക്കുന്നത്? എന്തുകൊണ്ടാണ് ഉദ്യോഗസ്ഥർ ഫയൽ നീക്കാത്തത്? കാരണം ലളിതമാണ്. സർക്കാരിന് ഉദ്യോഗസ്ഥരുടെ മേൽ ഒരു നിയന്ത്രണവുമില്ല. മുഖ്യമന്ത്രി ഉപദേശിക്കുന്നു, ഉദ്യോഗസ്ഥർ അത് കേട്ട് ചിരിക്കുന്നു. ഇലക്ഷൻ വരാറായതോടെ ഉദ്യോഗസ്ഥർക്കും പേടിയായി. ഈ സർക്കാർ മുങ്ങുന്ന കപ്പലാണെന്ന് അവർക്ക് മനസ്സിലായി കഴിഞ്ഞു. പുതിയ സർക്കാർ വരുമ്പോൾ പഴയ ഫയലുകളിൽ ഒപ്പിട്ടതിന് തങ്ങൾ അകത്താകുമോ എന്ന പേടിയിലാണ് പലരും. അതുകൊണ്ട് ഒപ്പിടില്ല, ഫയൽ അനക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് ഭരണസിരാ കേന്ദ്രം. IT വിപ്ലവം പ്രസംഗിക്കുന്ന IT വകുപ്പിന്റെ പോർട്ടലുകൾ പോലും ഈ ഫയൽ പ്രളയത്തിൽ മുങ്ങിപ്പോയിരിക്കുന്നു. കടം വാങ്ങി മുടിഞ്ഞ് ഭരണം സ്തംഭിച്ച് ഫയലുകൾ കെട്ടിക്കിടക്കുന്ന ഈ കേരളമാണോ നിങ്ങൾ സ്വപ്നം കണ്ട നവകേരളം? ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രിയോട് ജനത്തിന് ചോദിക്കാനുള്ളത് ഒന്നേയുള്ളൂ, ഞങ്ങളുടെ ജീവിതം വെച്ച് ഈ പന്താട്ടം എന്ന് നിർത്തും?
കടക്കെണിയിൽ മുങ്ങിത്താഴുന്ന കേരളത്തെ രക്ഷിക്കാൻ ഈ 7 ലക്ഷം ഫയലുകൾക്കെങ്കിലും മോചനം നൽകാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഭരണമെന്ന് ജനം ചോദിക്കുകയാണ്. ഇനി നമുക്ക് ഈ സർക്കാരിന്റെ ഏറ്റവും വലിയ കോമഡി ഷോയെ കുറിച്ച് പറയാം. നവകേരള സദസ്സ്. കേരളത്തിലെ 14 ജില്ലകളുടെയും മുഖ്യമന്ത്രിയും മന്ത്രിപ്പടയും ആഡംബര ബസ്സിൽ നാട് നീളെ കറങ്ങിയത് എന്തിനായിരുന്നു? ജനങ്ങളുടെ പരാതികൾ നേരിട്ട് കേൾക്കാനും പരിഹരിക്കാനുമാണെന്നായിരുന്നു തള്ള്. കോടികൾ മുക്കി നിർമ്മിച്ച ആ ബസ്സിലിരുന്ന് മുഖ്യമന്ത്രി നാട് കണ്ടു. ജനങ്ങളാകട്ടെ പൊരിവെയിലത്ത് ക്യൂ നിന്ന് പരാതികൾ പെട്ടിയിലാക്കി. ലക്ഷക്കണക്കിന് പരാതികളാണ് അന്ന് ജനങ്ങൾ നൽകിയത്. ആ പരാതികൾക്കൊക്കെ എന്ത് സംഭവിച്ചു? നവകേരള സദസ്സിൽ കിട്ടിയ പരാതികളിൽ ഭൂരിഭാഗവും ഇപ്പോൾ സെക്രട്ടേറിയറ്റിലെ ആ 7 ലക്ഷം ഫയലുകളുടെ കൂമ്പാരത്തിലേക്ക് തള്ളിയിരിക്കുകയാണ്. പരാതി പരിഹരിക്കാനല്ലെങ്കിൽ എന്തിനായിരുന്നു ഈ കോടികളുടെ ആഡംബര യാത്ര? ജില്ലാ കളക്ടർമാർക്കും വില്ലേജ് ഓഫീസർമാർക്കും ചെയ്യാവുന്ന കാര്യത്തിന് എന്തിനാണ് മന്ത്രിപ്പട മുഴുവൻ സർക്കാർ ചിലവിൽ ഉല്ലാസയാത്ര നടത്തിയത്? ചുരുക്കി പറഞ്ഞാൽ നവകേരള സദസ്സ് എന്നത് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ ഒരു വലിയ PR stunt മാത്രമായിരുന്നു. ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ കോടികൾ മുക്കി നടത്തിയ ഈ പ്രഹസനം കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടായോ എന്ന് ചോദിച്ചാൽ ആ ആഡംബര ബസ് ഉണ്ടാക്കിയ കമ്പനിക്ക് മാത്രം ലാഭം കിട്ടിയെന്ന് പറയേണ്ടി വരും. ജനങ്ങളുടെ പരാതികൾ ഇപ്പോഴും ആ പെട്ടിയിൽ തന്നെയാണ്. ഭരണസിരാ കേന്ദ്രത്തിൽ ഫയലുകൾ ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുമ്പോൾ മുഖ്യമന്ത്രി സദസ്സുകളിലിരുന്ന് വികസനത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നത് കേൾക്കാൻ നല്ല രസമാണ്. പക്ഷേ ആ പ്രസംഗം കൊണ്ട് ആരുടെയും വിശപ്പ് മാറില്ല, കടം തീരില്ല, ഫയൽ നീങ്ങുകയുമില്ല. മുഖ്യമന്ത്രി സാറേ, നവകേരള സദസ്സിൽ വന്ന് പരാതി തന്ന ആ പാവം മനുഷ്യൻ ഇന്നും വില്ലേജ് ഓഫീസിന്റെ തിണ്ണ നിരങ്ങുകയാണ്. അന്ന് നിങ്ങൾ കൊടുത്ത ആ ടോക്കൺ നമ്പർ നോക്കി ഇരിക്കുകയാണവർ. കടക്കെണിയിൽ മുങ്ങിയ കേരളത്തെ വീണ്ടും കടത്തിലേക്ക് തള്ളിയിട്ട് നടത്തിയ ആ ആഡംബര യാത്രയുടെ കണക്ക് ജനം ചോദിക്കും. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറയുന്ന നിങ്ങൾ നവകേരള സദസ്സിലൂടെ ആ ജീവിതങ്ങളെ വെറും കവറിലാക്കി മാറ്റുകയാണ് ചെയ്തത്. നമ്മുടെ മുഖ്യമന്ത്രിയും സംഘവും ലോകം മുഴുവൻ കറങ്ങുകയാണ്. ജപ്പാൻ, നോർവേ, ലണ്ടൻ അവിടെ പോയി പഠിച്ച കാര്യങ്ങൾ വെച്ച് കേരളത്തെ സ്വർഗമാക്കുമെന്നായിരുന്നു വാഗ്ദാനം. ലണ്ടനിലെ ചെക്കപ്പും ജപ്പാനിലെ പഠനവും കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ കേരളത്തിൽ നടന്നത് എന്താണ്? റോഡിലെ കുഴികൾ കൂടുകയും ട്രഷറി പൂട്ടുകയും ചെയ്തു. വിദേശത്ത് പോയി പഠിച്ച വിദ്യകൾ ഇവിടെ ഫയലുകൾ അനക്കാൻ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ 7 ലക്ഷം ഫയലുകൾ കെട്ടിക്കിടക്കില്ലായിരുന്നു. ഫയലുകൾ നോക്കാൻ ഉദ്യോഗസ്ഥർക്ക് നേരമില്ല. പക്ഷേ സ്വന്തക്കാരെ തിരുകി കയറ്റാൻ നല്ല ഉത്സാഹമാണ്. സാധാരണക്കാരന്റെ മകൻ PSC rank ലിസ്റ്റിൽ ഇടം പിടിച്ച് ജോലിയില്ലാതെ അലയുമ്പോൾ പാർട്ടി ഓഫീസുകളിൽ നിന്ന് ലിസ്റ്റ് വാങ്ങി പിൻവാതിലിലൂടെ ജോലി നൽകുന്ന തിരക്കിലാണ് ഭരണകൂടം. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രി സ്വന്തം പാർട്ടിക്കാരുടെ ജീവിതം മാത്രം സുരക്ഷിതമാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കടം വാങ്ങി മുടിഞ്ഞ ഒരു നാട്, ഫയലുകൾ കെട്ടിക്കിടക്കുന്ന ഭരണസിരാ കേന്ദ്രം, പിൻവാതിലിലൂടെ സ്വന്തക്കാരെ തിരികെ കയറ്റുന്ന പാർട്ടി സംവിധാനം, ഇതാണ് ഇന്നത്തെ കേരളം. ഫയലുകൾ അനങ്ങാത്തതിന് ഉദ്യോഗസ്ഥരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? മുകളിലിരിക്കുന്നവർക്ക് മാസപ്പടി വാങ്ങുന്ന തിരക്കല്ലേ?
IT കമ്പനികളിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നതിനെ കുറിച്ച് ചോദിച്ചാൽ മുഖ്യമന്ത്രിക്ക് മൗനമാണ്. സാധാരണക്കാരന്റെ ഫയലിൽ ഒപ്പിടാൻ മടിക്കുന്ന ഭരണകൂടം സ്വന്തം കുടുംബത്തിന് ഗുണമുള്ള ഫയലുകളിൽ മിന്നൽ വേഗത്തിലാണ് തീരുമാനമെടുക്കുന്നത്. മകൾക്ക് കിട്ടിയത് മാസപ്പടിയല്ല, അധ്വാനത്തിന് കിട്ടിയ പ്രതിഫലമെന്ന് ന്യായീകരിക്കുമ്പോൾ അധ്വാനിച്ചിട്ടും പെൻഷൻ കിട്ടാത്ത പാവപ്പെട്ടവന്റെ ഫയലിന് എന്ത് മറുപടി നൽകും? ഫയൽ നോക്കാൻ ക്യാഷില്ലെങ്കിലും ജനങ്ങളെ പിഴിയാൻ വേണ്ടി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ സ്ഥാപിക്കാൻ സർക്കാർ നല്ല ഉത്സാഹമായിരുന്നു. റോഡിലിറങ്ങുന്നവന്റെ പോക്കറ്റിൽ നിന്ന് എങ്ങനെ പണം തട്ടാമെന്ന കാര്യത്തിൽ വലിയ ഗവേഷണം നടത്തുകയായിരുന്നു. ആ AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഒന്ന് ഈ ഫയലുകൾ തീർപ്പാക്കിയിരുന്നെങ്കിൽ ജനത്തിന് ഉപകാരപ്പെട്ടേനെ. പക്ഷെ സർക്കാരിന് വേണ്ടത് ജനത്തിന്റെ സേവനമല്ല, ജനത്തിന്റെ പണമാണ്. പണ്ട് പത്രക്കാരെ കാണുമ്പോൾ കടക്ക് പുറത്തുനിന്ന് ആക്രോശിച്ച മുഖ്യമന്ത്രി ഇപ്പോൾ പത്രക്കാരെ കാണാനേയില്ല. ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പേടിയാണ്. 7 ലക്ഷം ഫയലുകൾ കെട്ടിക്കിടക്കുന്നതിനെ കുറിച്ച് ചോദിച്ചാൽ ഉത്തരം ക്യാപ്റ്റന്റെ കയ്യിലില്ല. വിദേശ യാത്രകളെ കുറിച്ച് ചോദിച്ചാൽ മൗനം, അഴിമതിയെ കുറിച്ച് ചോദിച്ചാൽ മൗനം. ഈ മൗനം കൊണ്ട് കേരളത്തിന്റെ കടം തീരുമോ? നവകേരള സദസ്സും കഴിഞ്ഞ് ആഡംബര ബസ്സും ഷെഡിൽ കയറി. ഇനി ഇതാ തിരഞ്ഞെടുപ്പ് വരുന്നു. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ ജനം വിചാരിച്ചത് അത് അവരുടെ ജീവിതമാണെന്നാണ്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് അത് മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരുടെയും സുഖജീവിതത്തെ കുറിച്ചായിരുന്നു എന്ന്. കടക്കെണിയിൽ മുങ്ങിയ കേരളത്തെ വീണ്ടും കടമെടുത്ത് ആഘോഷിക്കാൻ വിട്ടുകൊടുക്കുകയാണോ എന്ന് ജനം തീരുമാനിക്കേണ്ട സമയമായി. 7 ലക്ഷം ഫയലുകൾക്ക് മോക്ഷം കിട്ടണമെങ്കിൽ ഈ ഭരണകൂടത്തിന് മോക്ഷം കൊടുക്കേണ്ടി വരുമോ എന്ന് മലയാളി ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അവസാനമായി ഒരു കാര്യം കൂടി, മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. ഓരോ ഫയലും ഓരോ ജീവിതം തന്നെയാണ്. പക്ഷേ ആ ജീവിതങ്ങൾ ഇന്ന് സെക്രട്ടേറിയറ്റിലെ ഇരുളടഞ്ഞ മുറികളിൽ നീതി കാത്തുകിടന്ന് മരവിക്കുകയാണ്. കടം വാങ്ങി മുടിഞ്ഞ ഒരു നാട്, ആഡംബരത്തിനായി കോടികൾ പൊടിക്കുന്ന ഭരണകൂടം, ഇതിനിടയിൽ പാവപ്പെട്ടവന്റെ പരാതികൾക്ക് എന്ത് വിലയാണ്? നവകേരള സദസ് എന്ന പേരിൽ നടത്തിയ ആ കൊടി പൊതിഞ്ഞ പ്രഹസനവും മാസപ്പടി വിവാദങ്ങളും വിദേശ യാത്രകളും എല്ലാം കഴിഞ്ഞു നിൽക്കുമ്പോൾ കേരളത്തിന്റെ മിച്ചം പൂജ്യമാണ്. മുഖ്യമന്ത്രിയും സംഘവും ഈ ജീവിതങ്ങളെ ചുവപ്പ് നാടയിൽ കെട്ടിയിടുമ്പോൾ ഒരു കാര്യം ഓർക്കുക, തിരഞ്ഞെടുപ്പ് വരികയാണ്. അന്ന് ജനം വോട്ട് യന്ത്രത്തിന് മുന്നിലെത്തുമ്പോൾ നിങ്ങളുടെ ഈ മെല്ലെ പോക്കിന് അവർ അതിവേഗത്തിൽ മറുപടി നൽകും. ഓരോ ഫയലും ഓരോ ജീവിതമാണെങ്കിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ആ ജീവിതങ്ങൾ ഭരണകൂടത്തിന് നൽകുന്ന വിധി തീർപ്പ് എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.